ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രബുദ്ധരായ പ്രബോധകരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ലവ് the Quran masters ക്ലബിന്റെ ജൈത്രയാത്ര ഇന്ന് പതിനെട്ട് ക്ലബ്ബ് വരെ എത്തി നിൽക്കുന്നു. അൽഹംദുലില്ലാ. വിശുദ്ധ ഖുർആനിലെ അൻപത്തി ഒന്നാം അധ്യായം അൻപത്തി അഞ്ചാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, നീ ഓർമ്മപ്പെടുത്തുക, തീർച്ചയായും സത്യവിശ്വാസികൾക്ക് ഓർമ്മപ്പെടുത്തലുകൾ പ്രയോജനം ചെയ്യും എന്ന്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ഇസ്ലാമിക വീക്ഷണങ്ങൾ, വ്യത്യസ്ത വിഷയങ്ങൾ, വൈവിധ്യമാർന്ന പ്രോഗ്രാമിലൂടെ ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയും ശ്രോതാക്കളുടെ മുന്നിലേക്ക് ഓർമ്മപ്പെടുത്തലുകളുമായി എത്തുന്നു. അൽഹംദുലില്ലാ. ഞങ്ങളുടെ പുതിയ പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിലായി അള്ളാഹു സുബ്ഹാനഹു തആല അഭിസംബോധന ചെയ്തുകൊണ്ട് ആരംഭിക്കുന്ന ആയത്തുകളെ തദബ്ബുർ ചെയ്തുകൊണ്ട് ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ വേറിട്ടൊരു പ്രോഗ്രാമുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുകയാണ് ഇന്നു മുതൽ ഇൻഷാ അല്ലാ. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ആരാണെന്നറിയണ്ടേ? അതെ, ഒരു പ്രഭാഷണം കഴിയുമ്പോഴേക്കും ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ചിന്താധാരകളിലേക്ക് ഇട്ടു തന്നുകൊണ്ടുള്ള ഒരു ഉജ്ജ്വല പ്രഭാഷകൻ, മികച്ച ഒരു അധ്യാപകനും ഇത്തിഹാദുൽ ഷുബാനുൽ മുജാഹിദിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും അതുപോലെ ഈലാഫ് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ ജനാബ് ZUBAIR PEEDIYAKKAL സാഹിബാണ് ഇന്നിവിടെ ഈ ഒരു കർമ്മം ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ ഓർമ്മപ്പെടുത്തലുകൾ തീർച്ചയായും ശ്രവിക്കുകയും അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിദൂൻ. ഏറെ സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സന്തോഷ വർത്തമാനം അറിയിക്കാനാണ് ഈ വീഡിയോ. പ്രിയപ്പെട്ടവരെ, മാനവർക്ക് മാർഗദർശനമായി അള്ളാഹു അവതരിപ്പിച്ച അനുഗ്രഹീതമായ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനാകട്ടെ ലോകാവസാനം വരേക്കും അള്ളാഹു ഇതിൻ്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ഉദ്ബോധനം നാമാണ് അവതരിപ്പിച്ചത്, ഇത് നാം തന്നെ സംരക്ഷിക്കുമെന്നത് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ ശക്തമായ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ഹൃദയത്തോട് ചേർത്തുവച്ച് വിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുണ്ടാകണം. ഖുർആനിൻ്റെ ആശയങ്ങളെയും ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തെയും ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകാൻ ബോധപൂർവം നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ ഒരു വലിയ ദൗത്യ നിർവഹണവുമായി love the Quran masters club മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അണിയറ പ്രവർത്തകരുമായി ഈ ഉള്ളവൻ സംസാരിച്ചപ്പോൾ അവരുടെ ഇത്തരത്തിലുള്ള ഖുർആൻ ജനമനസ്സുകളിലേക്ക് എത്തിക്കുവാനുള്ള അവരുടെ ശ്രമങ്ങൾ അൽഹംദുലില്ലാ ഏറെ ശ്രദ്ധേയമാണ്. അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം നൽകി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഈ നന്മയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തവണ പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന തലക്കെട്ടിൽ വിശുദ്ധ ഖുർആനിലെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിച്ച വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വ്യത്യസ്ത സമൂഹത്തെ അല്ലെങ്കിൽ വ്യക്തികളെ എല്ലാം അഭിസംബോധന ചെയ്ത് അള്ളാഹു വർത്തമാനം പറഞ്ഞ ശ്രദ്ധേയമായ ഖുർആനിലെ ആയത്തുകളെ തിരഞ്ഞെടുത്ത് ആ ആയത്തുകൾ അതിൻ്റെ ആശയം, അതിൻ്റെ ആദർശം, അതിൻ്റെ താല്പര്യം, അതിൻ്റെ അവതരണ പശ്ചാത്തലം എല്ലാം ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകുക എന്നൊരു വലിയ ദൗത്യവുമായി കൊണ്ടാണ് ഇത്തവണത്തെ ഒരു ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമായി love the Quran masters ക്ലബിൻ്റെ അണിയറ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് യാ യുഹന്നാസ് എന്ന അഭിസംബോധന കാണാൻ കഴിയും. യാ യുഹല്ലദീന ആമനു എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. യാ അഹ്ലൽ കിതാബ് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. യാ ബനി ഇസ്രായീൽ എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത ഇടങ്ങളിൽ യാ യുഹൽ മുദ്ദസ്സിർ എന്ന വർത്തമാനവും നമുക്ക് വായിക്കാൻ കഴിയും. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ വിവിധങ്ങളായ ഇടങ്ങളിൽ വ്യത്യസ്തങ്ങളായ അഭിസംബോധനകൾ കാണാം. ഈ ആയത്തുകളുടെ അവതരണ പശ്ചാത്തലം എന്താണ്, എന്തൊരാശയമാണ്, ആദർശമാണ് ഈ ആയത്തുകൾ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു ശ്രദ്ധേയമായ മത്സര പരിപാടികളുമായി ഇതിൻ്റെ അണിയറ പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. ഈ മഹത്തായ നന്മക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്ന അവസരമാണ് ഈ ഉള്ളവന് ലഭിച്ചിട്ടുള്ളത്.
റഹ്മാനും റഹീമുമായ റബ്ബുൽ ആലമീനായ പടച്ച റബ്ബിൻ്റെ നാമത്തിൽ ഈ മഹത്തായ കർമ്മത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാരുണ്യവാനായ റബ്ബേ, നിന്റെ ഗ്രന്ഥത്തെ ജനമനസ്സുകളിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ നന്മയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിന്റെ കാവലും നിന്റെ സഹായവും നിന്റെ അനുഗ്രഹവും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. അവസാന ശ്വാസം നിലക്കും വരെയും നിന്റെ ഖുർആനിനെ ഹൃദയത്തോട് ചേർത്തു വെക്കാനും ജീവിതത്തിൽ പകർത്തി മുന്നോട്ടു പോകാനും നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ. വിശുദ്ധ ഖുർആനെതിരെയുള്ള വിമർശനങ്ങൾക്ക് പ്രമാണബദ്ധമായ മറുപടി പറയുന്നതോടൊപ്പം വിശുദ്ധ ഖുർആനിനെ ഹൃദയത്തോട് ചേർത്തുവെച്ച് അത് ജനമനസ്സുകളിലേക്ക് പകർന്നു നൽകാനും നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറൂ വസാബിറൂ വറാബിതൂ വത്തഖുല്ലാഹ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്റെ പേര് ഹസീന കൊണ്ടോട്ടി. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ആലുഇംറാനിലെ ഇരുന്നൂറാമത്തെ ആയത്താകുന്നു. അള്ളാഹു തആല ഖുർആനിലൂടെ നമ്മെ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു ആയത്തിൽ ഏ സത്യവിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാകുന്നു അള്ളാഹു തആല നമ്മോട് സംസാരിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മികവ് കാണിക്കുകയും പ്രതിരോധ സന്നദ്ധരായി തീരുകയും ചെയ്യുക എന്നുള്ളതാകുന്നു. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുക, നിങ്ങൾക്ക് വിജയം പ്രാപിച്ചേക്കാം. എന്തൊരു മഹത്തരമായ വചനമാണ് സഹോദരങ്ങളെ ഇത്. ക്ഷമിക്കുവാനാണ് അള്ളാഹു താല നമ്മോട് പറയുന്നത്. ക്ഷമിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹു പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് അരുളി അരുളുകയുണ്ടായി, ഇന്നമസ്സബ്റു ഇൻദ സദമത്തിൽ ഊല. അതായത് വിപത്തിന്റെ പ്രാരംഭഘട്ടത്തിലാകുന്നു ക്ഷമ കൈവരിക്കേണ്ടത് എന്നുള്ളതാകുന്നു.
അള്ളാഹു താല കുറച്ചൊക്കെ ഭയം, പട്ടിണി, വിഭ വിഭവനഷ്ടം, ധനനഷ്ടം, അതുപോലെ തന്നെ ജീവനഷ്ടം എന്നിവ കൊണ്ടെല്ലാം നമ്മെ പരീക്ഷിക്കും എന്ന് ഖുർആനിലൂടെ അള്ളാഹു താല നമ്മോട് നമ്മയോട് പറഞ്ഞിരിക്കുന്നു. ഈ ഒരു വേള ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു താല പറഞ്ഞിരിക്കുന്നത് അവന്റെ ഉന്നതമായ വിജയം അവൻ തരും എന്നുള്ളതാകുന്നു. അതുപോലെ തന്നെ ഒരു വിശ്വാസി പ്രതിരോധ സന്നദ്ധരായിരിക്കണം എന്നുള്ളതാകുന്നു. ഈമാനികമായിട്ടുള്ള വിശ്വാസം അടിയുറച്ച് ഉണ്ടാവേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയുള്ളൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ്. ഏതൊരു ഘട്ടം വന്നാലും ഏതൊരു പ്രയാസം വന്നാലും അത് എൻ്റെ റബ്ബിൽ നിന്നുള്ള പരീക്ഷണമാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുക. അത് അള്ളാഹു താല നമുക്ക് വിധിക്കുന്നതെല്ലാം നമുക്ക് നന്മയാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കും. ഈ ഒരു വേള ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ നിങ്ങളോട് പറയാം. നമുക്കേവർക്കും വളരെയധികം പ്രയാസം നിറഞ്ഞൊരു ഘട്ടമാണല്ലോ സ്വന്തം ഈണ നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം. അത്തരം ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോയവളാണ് ഞാൻ. ഭർത്താവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി ആംബുലൻസിൽ നിന്ന് ഭർത്താവ് മരണപ്പെടുന്ന ആ സന്ദർഭത്തിൽ ഭർത്താവിനോടൊപ്പം ഉണ്ടായ ആ ഒരു നിമിഷത്തിൽ ഞാൻ ഭർത്താവ് മരിക്കുകയാണെന്ന് മനസ്സിലാക്കുകയും ആ ഒരു വേള ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിക്കൊടുക്കുകയും ചെയ്ത ആ സന്ദർഭത്തിൽ നമുക്കേവർക്കും അറിയാത്ത താങ്ങാനാവാത്ത ഒരു പരീക്ഷണ ഘട്ടമാണ് ആ ഒരു സമയം എന്നുള്ളത്. ആ ഒരു ഘട്ടത്തിൽ ഞാൻ ചിന്തിച്ച ഒരേ ഒരു കാര്യം, അള്ളാഹുവേ, നീ എനിക്ക് തന്ന അമൂല്യമായിട്ടൊരു നിധി, വളരെ വലിയൊരു ഗിഫ്റ്റാണ് എനിക്ക് നീ തന്നത്. ഇത് ഇത് നിന്റെ ഒരു ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റ് നിനക്ക് സമയമായപ്പോൾ നീ കൊണ്ടുപോകുന്നു. ഈ ഒരു വേള ഞാൻ ക്ഷമിച്ചാൽ എനിക്ക് ആ ക്ഷമയുടെ ഫലമായിട്ട് റബ്ബേ നീ വിജയം തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരു വേള ഞാൻ ക്ഷമിക്കുന്നു റബ്ബേ, നീ എനിക്ക് ക്ഷമിക്കാനുള്ള കഴിവ് തരണം റബ്ബേ എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ആ ഒരു വേള ഭംഗിയായിട്ട് ക്ഷമിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്ന് ആ ഒരു നിമിഷം ചിന്തിക്കുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു മതിപ്പാണ്. ഒരു പരിഭവങ്ങളില്ല, പരാതികളില്ല, ഒരു പോരായ്മ തോന്നുന്നില്ല. ആ ഒരു ഘട്ടം വളരെ ഭംഗിയായിട്ട് തന്നെ നിർവഹിച്ചത് കൊണ്ട്, റബ്ബിനിഷ്ടപ്പെട്ട രീതിയിൽ ആ ഒരു സമയം ഞാൻ വിനിയോഗിച്ചത് കൊണ്ട് തന്നെ ഇന്ന് വളരെ അന്തസ്സോടുകൂടി നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വിഷയം ആസ്പദമാക്കി സംസാരിക്കുമ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടി എനിക്ക് ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതും ആ ഒരു വേള വലിയ ഒരു വലിയൊരു പരീക്ഷണം റബ്ബ് എന്നിൽ നടത്തിയപ്പോൾ ആ ഒരു പരീക്ഷണ വേള ഞാൻ നേരിട്ടത് അള്ളാഹു തആല തൃപ്തിപ്പെട്ട രീതിയിലായിരുന്നല്ലോ എന്നോർക്കുമ്പോഴാണ്. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം നാം പിടിച്ചു നിന്ന് അള്ളാഹുവോട് ക്ഷമയോട് കൂടി നാം മുന്നേറുക. അള്ളാഹു തആല നമ്മുടെ ജന്നാത്തുൽ ഫിർദൗസിൽ അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മളെ ഓരോരുത്തരും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ലൗദി ഖുർആൻ മാസ്റ്റേഴ്സ് ക്ലബിന്റെ പുതിയ പ്രോഗ്രാമായ പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ പണ്ഡിതൻ സുബൈർ പീഡിയക്കൽ ഇന്ന് നിർവഹിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ അനുഗ്രഹം അദ്ദേഹത്തിനും നമുക്കും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ധാരാളം സൂക്തങ്ങളുണ്ട്. ഇതിൽ നൂറ്റി നാൽപ്പതോളം ആയത്തുകളുടെ ആശയവും ഓർമ്മപ്പെടുത്തലുകളും നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും മറ്റുള്ളവരിലേക്കും എത്തിക്കുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിലേക്ക് വീഡിയോസ് അയച്ചു തന്ന, ഇനി അയച്ചു തരാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ ഏവരെയും ഞാൻ ഈ വേളയിൽ അഭിനന്ദിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നിങ്ങളുടെ പ്രിയ കോർഡിനേറ്റർ ജവാദ ഹംസ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.